Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala private employment portal പ്രതിഭാശാലികളെ അവസരങ്ങളുമായി ബന്ധിപ്പിക്കുന്നു, നിങ്ങളുടെ ഭാസുരമായ ഭാവി രൂപപ്പെടുത്തുന്നു. ഇതാണ് ഇതിന്റെ ലക്ഷ്യം. Kerala private employment portal അറുപത്തഞ്ച് വയസ്സ് വരെ ഉള്ളവർക്ക് രജിസ്റ്റർ ചെയ്യാം. സ്വകാര്യ മേഖലയിലെ തൊഴിലവസരങ്ങൾ നേടുന്നതിന് കേരള പ്രൈവറ്റ് എംപ്ലോയ്മെന്റ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ സാധിക്കും. കേരള എംപ്ലോയ്മെന്റ് national infarmatics സെന്ററുമായി സഹകരിച്ചാണ് ഈ പോർട്ടൽ വന്നിരിക്കുന്നത്. ഇതിൽ തൊഴിൽ ആവശ്യമുള്ളവർക്കും ഉദ്യോഗാർത്ഥികളെ ആവശ്യമുള്ളവർക്കും രജിസ്റ്റർ ചെയ്യാം. തൊഴിൽ ദാതാവിന്റെ വിവരങ്ങളും പോർട്ടലിൽ പോസ്റ്റ് ചെയ്യുന്ന വിവരങ്ങളും എംപ്ലോയ്മെന്റ് ഉദ്യോഗസ്ഥർ പരിശോധിക്കും. കൂടാതെ തൊഴിൽ ദാതാവിന് ജോബ് ഡ്രൈവുകൾ നടത്താനും അനുയോജ്യരായവരെ തിരഞ്ഞെടുക്കാനും ഇതിലൂടെ കഴിയും. കോൾ ലെറ്റർ, അപ്പോയിന്റ്മെന്റ് ലെറ്റർ എന്നിവ ഓൺലൈൻ വഴി അയക്കാനും ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈൽ വഴി അത് ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. നവജീവൻ ഡാഷ്ബോർഡ്. അമ്പത് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെ. അമ്പത് വയസ്സാണോ? നിങ്ങളുടെ അടുത്ത അധ്യായം ഇപ്പോൾ ആരംഭിക്കുന്നു. സ്വപ്നങ്ങൾക്ക് പുതുജീവൻ നൽകൂ, പുതിയൊരു ജീവിതം കെട്ടിപ്പടുത്തു, പുതിയ കഴിവുകൾ നേടൂ, പുതിയ ഒരാളായി മാറൂ. വയസ്സ് പ്രശ്നമേ അല്ല, നിങ്ങൾക്കും ജോലി നേടാൻ അവസരമാണ്. നിലവിൽ നിങ്ങൾ ഈ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പോർട്ടലിൽ തൊഴിൽ അന്വേഷകനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും രജിസ്റ്റർ ചെയ്യാതെ തന്നെ നിങ്ങളുടെ ഈ employment exchange അക്കൗണ്ടിന്റെ അതേ വിവരങ്ങൾ കൊടുത്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇമെയിൽ I D, പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യാം. അല്ലാത്തവർ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം രേഖകൾ വേണം? Mobile number, email I D, photo, J P G ഫയലായിരിക്കണം, നൂറ് കെ ബിക്കുള്ളിൽ വരേണ്ടതുമാണ്. Signature J P G file നൂറ് കെ ബി. അതോടൊപ്പം biodata, resume P D F file അഞ്ച് എം ബിക്കുള്ളിൽ വരേണ്ടതുമാണ്. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽ, അഡ്രസ് പ്രൂഫിനായി ഏത് I D ആണോ കൊടുക്കുന്നത് ആ I D നമ്പറും കരുതുക. Site address private jobs dot employment dot Kerala dot G O V dot. ഇനി ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്ന എങ്ങനെ നോക്കാം. Site link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഹോം പേജ്. വെബ്സൈറ്റ് മലയാളത്തിൽ വേണമെങ്കിൽ ഇംഗ്ലീഷ് മാറ്റി മലയാളം സെലക്ട് ചെയ്യുക. വെബ്സൈറ്റ് മലയാളത്തിൽ വരുന്നതായിരിക്കും. ഇതനുസരിച്ച് മറ്റു ഡീറ്റെയിൽ എല്ലാം കൊടുക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികളെ ആവശ്യമുള്ളവർ എംപ്ലോയി രജിസ്ട്രേഷൻ, ജോലി ആവശ്യമുള്ളവർ job seeker registration. Job seeker registration click ചെയ്യുക. ഈ കാണുന്ന ഡീറ്റെയിൽ എല്ലാം കൊടുക്കുക. Name, date of birth, mobile number, email I D, ഒരു പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡ് കൊടുക്കുമ്പോൾ മിനിമം എട്ട് ക്യാരക്ടർ ഉണ്ടായിരിക്കണം. ഒരു സ്മാൾ ലെറ്റർ, ക്യാപിറ്റൽ ലെറ്റർ, ഒരു എംബ്ലം, ഡിജിറ്റ്. അതുകൂടാതെ ഒന്ന് രണ്ട് മൂന്ന് ഈ രീതിയിൽ കൊടുക്കാനും പാടില്ല. കൊടുത്ത പാസ്വേഡ് ഒരിക്കൽ കൂടി കൊടുക്കുക. ഇമെയിൽ I D ഒരിക്കൽ കൂടി കൊടുക്കുക. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. ക്രിയേറ്റ് അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുക. ഈ രീതിയിൽ ഒരു പോപ്പപ്പ് വിൻഡോ വരുന്നതായിരിക്കും. I agree and continue click ചെയ്യുക. Your account has been successfully created. User name കൊടുത്ത ഇമെയിൽ I D ആയിരിക്കും. പാസ്വേഡ് നേരത്തെ കൊടുത്തതുമായിരിക്കും. ഇതിന്റെ പ്രിന്റ് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇനി ലോഗിൻ ക്ലിക്ക് ചെയ്യുക. നേരത്തെ കൊടുത്ത ഇമെയിൽ I D കൊടുക്കുക. സൈൻ ഇൻ ക്ലിക്ക് ചെയ്യുക. നേരത്തെ കൊടുത്ത പാസ്വേഡ് ഏതാണ് അത് കൊടുക്കുക. സൈൻ ഇൻ ക്ലിക്ക് ചെയ്യുക. കൊടുത്ത mail I D, mobile number ഇവ രണ്ടും വെരിഫൈ ചെയ്യേണ്ടതാണ്. വെരിഫൈ ഇമെയിൽ ക്ലിക്ക് ചെയ്യുക. ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. മെയിലിൽ ഒരു ഒ ടി പി വരുന്നതായിരിക്കും. അത് എന്റർ ചെയ്ത് കൊടുക്കുക. വെരിഫൈ ക്ലിക്ക്. ക്യാപ്ച വായിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ റീഫ്രഷ് ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ വെരിഫൈ മൊബൈൽ ക്ലിക്ക് ചെയ്യുക. മൊബൈലിൽ ഒരു ഒ ടി പി വരും. അത് എന്റർ ചെയ്ത് കൊടുത്ത് വെരിഫൈ ചെയ്യാവുന്നതാണ്. വെരിഫൈ ലേറ്റർ ആണെങ്കിൽ വെരിഫൈ ലേറ്റർ ക്ലിക്ക് ചെയ്യുക. നേരത്തെ ഏതെങ്കിലും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ "Yes, I am already registered" click ചെയ്യുക. ഇല്ലെങ്കിൽ "No, I am fresh job seeker" click ചെയ്യുക. I agree box tick ചെയ്യുക. ഈ കാണുന്ന എല്ലാ ഡീറ്റെയിലും കൊടുക്കേണ്ടതാണ്. കൗൺസിലിംഗ് രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. വിദ്യാഭ്യാസ യോഗ്യതകൾ കൊടുക്കുക. സേവ് ക്ലിക്ക് ചെയ്യുക. Education detail, work experience, licence detail, ex service man ആണെങ്കിൽ ആ ഡീറ്റെയിൽ കൊടുക്കുക. ലാംഗ്വേജ് നോൺ ഏതൊക്കെയാണ് അത് കൊടുക്കുക. അടുത്ത ലാംഗ്വേജ് ഏതാണ് അത് കൊടുക്കുക. ഈ രീതിയിൽ അറിയാവുന്ന എല്ലാ ഡീറ്റെയിലും കൊടുക്കുക. ക്ലോസ് ചെയ്യുക. ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക.
സിഗ്നേച്ചർ, റെസ്യൂം അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. പി ഡി എഫ് ഫയലായിരിക്കണം. അഞ്ച് എം ബിക്കുള്ളിൽ കൂടുതൽ വരാനും പാടില്ല. റെസ്യൂം ക്ലിക്ക് ചെയ്യുക, റെസ്യൂം ക്രിയേറ്റ് ചെയ്യുക. നേരത്തെ കൊടുത്ത പേര് ഇവിടെ കാണിക്കും. അടുത്ത് മലയാളത്തിലും പേര് കൊടുക്കുക. അതിനായി കീബോർഡ് ക്ലിക്ക് ചെയ്യുക. പേര് ഏതാണോ പേര് കൊടുക്കുക. പേര് കൊടുത്തതിന് ശേഷം ഈ കാണുന്ന ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഏജിനനുസരിച്ച് നവജീവൻ ഡാറ്റാ ബാങ്കിലാണ് ഇത് പോകുന്നത്. അമ്പത് കഴിഞ്ഞവരെയാണ് ഈ കാണിക്കുന്നത്. ഈ കാണുന്ന എല്ലാ ഡീറ്റെയിലും കൊടുക്കുക. സെലക്ട് എംപ്ലോയ്മെന്റ് സ്റ്റാറ്റസ്, ഇതിൽ ഏതിലാണോ വരുന്നത് അത് സെലക്ട് ചെയ്യാവുന്നതാണ്. അൺഎംപ്ലോയിഡ് ആണെങ്കിൽ അൺഎംപ്ലോയിഡ് എന്ന് ക്ലിക്ക് ചെയ്യുക. ബ്ലഡ് ഗ്രൂപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അഡ്രസ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. Local body, ward, taluk, village, post office, pincode ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ കാണിക്കുന്നതായിരിക്കും. അഡ്രസ് ഏതാണ്, Aadhaar card, Aadhaar Aadhaar number enter ചെയ്ത് കൊടുക്കുക. അഡ്രസ് സെയിം ആണെങ്കിൽ ഈ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. സേവ് ക്ലിക്ക് ചെയ്യുക. Physical measurement, height, weight, chest ഈ രീതിയിൽ ഓരോന്നും കൊടുക്കുക. കൊടുക്കുന്ന ഡീറ്റെയിൽ എല്ലാം ഇവിടെ കാണിക്കുന്നതായിരിക്കും. Validate my data, confirm my data, ഈ രണ്ട് സ്റ്റെപ്പാണ് ഇതിലുള്ളത്. ഈ രീതിയിലെല്ലാം കൊടുക്കുക. വാലിഡേറ്റ് my data click ചെയ്യുക. അവയെല്ലാം കാണിക്കുന്നതായിരിക്കും. ശേഷം second confirm my data click ചെയ്യുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാൻ like, share, subscribe. Thank you for watching.